ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരിക്ക് പല സംശയങ്ങളുമുണ്ട്. അത് തീർക്കാനായിക്കൊണ്ട് തന്നെയാണ് രൂപയുടെ അരികിലേക്കായിട്ട് ശാരി എത്തുന്നത്. അതേ സമയത്ത് ശാരി അവിടേക്ക് വരുമ്പോൾ കിരണിനും ചന്ദ്രസേനനും നല്ല സംശയമുണ്ട്, എന്തിനാ വന്നതെന്നൊക്കെ ഉള്ളതിൽ. അപ്പം അതുകൊണ്ട് തന്നെ ചന്ദ്രസേനൻ രൂപയുടെ അരികിലേക്ക് വരുമ്പോൾ വളരെ മാന്യമായ രീതിയിലാണ് പെരുമാറുന്നത് ചന്ദ്രസേനോടായിട്ട് ശാരി. എന്തായാലും നിങ്ങളോടൊന്നും എനിക്കൊരു വൈരാഗ്യമില്ല, നിങ്ങളോടൊക്കെ നല്ല സ്നേഹത്തിൽ പോവാൻ തന്നെയാണ് എന്റെ തീരുമാനം. എന്തായാലും ഞങ്ങളൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് സ്വഭാവമൊക്കെ എന്നിങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം ചന്ദ്രസേനാണെങ്കിൽ രൂപയുടെ തോളിൽ കൈയിട്ട് അങ്ങനെ മുകളിലേക്ക് പോകുന്നുണ്ട്. അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. അതൊന്നും കണ്ട് സഹിക്കാനാവാതെ ശാരി അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മനുവിനെയും സരയുവിനെയും കാണിക്കുന്നുണ്ട്. സരയു പറയാണ് മനുവിനോടായിട്ട്, എന്തായാലും ആന്റിക്ക് ഒരിക്കലും ചന്ദ്രസേനനെ അംഗീകരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയാണ് ആന്റിയെ ചതിച്ചത് അയാൾ എന്നിങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ മനു പറയാണ്, അങ്ങനെയൊക്കെ ഉള്ളത്, അങ്ങനെ ഒരു കഥ എന്ന് പറയുന്നത് അത് സത്യം തന്നെയാണോ എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ആന്റിക്ക് അങ്ങനെ ആളെ വെറുക്കാനൊക്കെ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കണം. പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.